ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ പഴംപൊരിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പഴംപൊരിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പഴംപൊരി നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഈ പഴംപൊരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പഴംപൊരി കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള പഴംപൊരിയാണ്. ഇനി നമുക്ക് പഴംപൊരിക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണ് പഴം എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് മൈദ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നാല് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു മധുരത്തിന് വേണ്ടിയല്ല ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ ബാറ്റർ നല്ല പൊന്തി നന്നായി വരാനാണ് ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് അപ്പസോഡ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കപ്പ് നിറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇത് ബാറ്റർ തയ്യാറാക്കാനുള്ള പാല് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഒഴിച്ചു കൊടുക്കാം. എനിക്കിത് ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഇവിടെ ഒന്നേ മുക്കാൽ കപ്പ് പാലാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇത് മുഴുവൻ തേങ്ങയുടെ പാല് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിയായിട്ടില്ല, കുറച്ചും കൂടി ആവശ്യമായിട്ട് വരും. ഇതിലേക്ക് ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ തന്നെ ഈ മാവൊന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കണം. ഒരു വിസ്ക് വെച്ച് കട്ട കുടച്ചെടുത്താലും മതി. നല്ല പോലെ തന്നെ ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ രണ്ട് മണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ബാറ്റർ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്നൊരു പരുവത്തിലാണ് ഇത് വേണ്ടത്. നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ മുക്കി പൊന്തിച്ചാൽ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്നൊരു പരുവമാകണം. അങ്ങനെയാണ് പഴംപൊരിക്ക് ഞാൻ ബാറ്റർ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നാല് പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത പഴം തന്നെയാണ്. പഴുത്ത ഒരുപാട് നാശമായി പോയ പഴം എടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല, എണ്ണ കുടിക്കും ചെയ്യും. പഴം ഞാനൊരു പഴം ഇവിടെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം നമ്മൾ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല ചൂടായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇനിയൊന്ന് തീ കുറച്ച് കൊടുക്കണം. ഒരു മീഡിയം സൈസിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. തേങ്ങാപ്പാൽ ഒഴിച്ച് ബാറ്റർ തയ്യാറാക്കിയത് കൊണ്ട് തന്നെയാണ് എണ്ണക്കധികം ചിലവൊന്നുമില്ല. എണ്ണ നമ്മളൊഴിച്ച എണ്ണ തന്നെ ചട്ടിയിലുണ്ടായിരുന്നു. നമ്മൾക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരിളം ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അപ്പക്കാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പഴംപൊരിക്കൊരു ചുവപ്പ് കളറ് വരും. രണ്ടും കൂടി ഒപ്പിട്ട് കൊടുത്ത് പഴംപൊരിയുടെ ബാറ്റർ തയ്യാറാക്കരുത്.
രണ്ട് പുറമൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പഴംപൊരി കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രൈ ചെയ്യാൻ അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഈ പഴംപൊരി തീരെ എണ്ണ പിടിച്ചിട്ടില്ല. നമുക്ക് മുഴുവൻ പഴംപൊരിയും ഇതേപോലെ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴം ഇവിടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.